എന്താ പ്രശ്നം? എന്താ ഓന്റെ അക്കൗണ്ട് നമ്പർ കൊടുക്കണം?
എന്റെ അക്കൗണ്ട് നമ്പർ എടുക്കണം യൂട്യൂബില്.
YouTube.
പൈസ എനിക്ക് വരുമാനം എല്ലാവർക്കും തുല്യ തുല്യായിട്ട് വീഴ്ച തരും.
10 പൈസ ഉപകാരം.
അപ്പൊ എന്റെ അക്കൗണ്ടിൽ വരുന്നുണ്ട്, എന്താ കുഴപ്പോ?
അന്റെ അക്കൗണ്ടിൽ വരുന്നുണ്ടെങ്കിൽ നമുക്കൊരു പേടിയില്ല. പക്ഷെ ഓന്റെ
അന്റെ അക്കൗണ്ട് യൂട്യൂബില്ലേ?
അതന്നെ അവിടെ കൊണ്ടിട്ട് നടക്കല്ലേ.
അപ്പൊ നമ്മളെ വിശ്വാസം ഇല്ലാത്തോണ്ട് പിന്നെ എങ്ങനെ ഇപ്പൊ ഇത് വിജയിക്ക?
ഇതെന്നല്ല, പിന്നെ എങ്ങനെ ഈ പന്നി നേരാകുക?
ഇപ്പൊ ഒരുത്ത കണ്ടില്ലേ കഞ്ചാവ് അടിച്ചാൽ എടുക്കണ.
ഏതെങ്കിലും മറ്റേ വണ്ടി ഓടിക്കാൻ വേണ്ടി കൊടുത്താൽ പറ്റിയൊരു പ്രശ്നം.
അവനതൊക്കെ കാണേണ്ടി വരുമോ?
ഉറപ്പല്ലേ?
അവനതൊക്കെ കാണേണ്ടി വരുമോ?
കണ്ടിട്ട് നെഞ്ഞത്തടിച്ച് കാര്യം ചെക്കന്മാരെ കൂടെ കൂടിയാൽ മതിയായിരുന്നു.
അല്ലേ, ആദ്യം YouTube ചാനലില് വീഡിയോ തന്നെ ഇട്ടിട്ടില്ല, അതിന് മുമ്പേ അക്കൗണ്ട്.
കോടീശ്വരനാ മകളെ, കോടീശ്വരന്. അതിനുള്ള പൈസ കാരനായി ഞാൻ BMW ഒക്കെ എടുത്ത് കേൾക്കാൻ കൊടുത്താ.
ആദ്യം എന്റെ ഹോട്ടലിൽ ജെട്ടി ഒന്ന് മാറ്റാൻ.
എന്നിട്ട് അതിനാണ് ചെങ്ങായി ഇപ്പൊ തന്നെ കച്ചണ്ടാക്കണത്. അക്കൗണ്ട് നമ്പർ എന്തായാലും ഇന്നെ കൊടുക്കും.
SBI ഉണ്ട്.
ഉള്ളത് കറക്റ്റ് ആയിട്ട് വീതം വെക്കും. മനസ്സിലായില്ലേ?
ലാഭമുണ്ട്.
ഇന്നൊരു കാരണം അതൊന്ന് പോയിക്കണ്
YouTube ചാനലിലെ വരുമാനം നിർത്തിയിട്ട് വേറെ വല്ല പണി എടുത്ത്.
നടക്കണ കാര്യം നോക്കാം. അത് വണ്ടി കയറി ഞാൻ പോയി കടം വാങ്ങാം.
എന്നല്ല, പണിയെടുക്കാതെ പൈസ കിട്ടും YouTube ചാനൽ തുടങ്ങിയാല്.
ഞാൻ താറെടുക്കടാ, താറ്.
ആ പോണു.
അത് എത്തിയോ അവിടെ? താഴത്തേക്ക് എത്തിയോ? സൗണ്ട് എങ്ങായേ.
ആ ഒന്ന് GT ആണ്.
അത് അവിടുന്ന്.
ഇവക്ക് ആ ഇന്നോവ.
എന്നിട്ട് അതുകൊണ്ട് തന്നെ പോകുമ്പോ ബാക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുകയെന്ന് പറഞ്ഞു. ഓല അങ്ങോട്ട് താഴ്ത്തി എത്തിയോ? എന്തായോ അതല്ലേ?
മറ്റേ എന്താ മുന്നത്തെ എന്താ കാട്ടി?
മുന്നത്തെ ക്യാമറ കയറി.
ചെലപ്പോ കാണാം താഴത്തുനിന്ന്. ഇതിലൊന്നും കാണില്ല. ഓലെങ്ങനെ മത്സരമൊന്നും കഴിയില്ലല്ലേ? കാണുന്നില്ലടാ,
ഇവിടെ
ഇവിടെ നിന്നെടുക്ക്.
കാണൂല.
പണ്ടും കൊടലും പണ്ടിലൊക്കെ ഇവിടെ പോയി.
അങ്ങോട്ട് വന്ന് ഞാൻ
എവിടെ?
ടൈമില്.
അത് ശരി, ഇതാണിപ്പോ YouTube ചാനൽ. ഓ.
ഇതാണ് തായ്ഫ്.
അമ്മാതിരി.
വരേ.